എൻ്റെ പ്രിയപ്പെട്ട സഹോദരി, നിന്റെ ശരീരത്തിന്റെ തൊലിയോട് ചേർന്ന് കിടക്കുന്ന നിന്റെ ഇക്ക പറയണം, അള്ളാഹുവേ, എനിക്കിതുപോലെ ഒരു നല്ല ഒരു പെണ്ണിനെ എൻ്റെ റബ്ബ് തന്നല്ലോ, എത്ര നല്ലവളാ ഉസ്താദേ, ഇവള് വന്നതിന് ശേഷമാ എൻ്റെ ജീവിതത്തിലെല്ലാം ഉണ്ടായേ, എനിക്ക് അള്ളാഹു സന്തോഷം തന്നു, സമാധാനം തന്നു, ഇവളുടെ ദുആയുടെ ബലത്തിലാ ഉസ്താദേ ഞാൻ നടക്കുന്നത്. ഒരു ഭർത്താക്കന്മാർ പറയാറുണ്ടോ, ഇവളുടെ ദുആഇന്റെ ബർക്കത്തിലാ ഉസ്താദേ ഞാൻ നടക്കണേ, ഞാൻ എങ്ങനെയുള്ളവനാണെങ്കിലും ഇവളുടെ ദുആ മതി, എൻ്റെ ധൈര്യം എൻ്റെ ഭാര്യയുടെ ദുആയ. ചില ഭാര്യമാർ പറയാറുണ്ട്, എൻ്റെ ഇക്ക ഉസ്താദെ ഞാൻ നല്ലപോലെ ഒന്നും നിസ്കരിച്ചില്ലെങ്കിലും എൻ്റെ ഇക്ക അള്ളാഹിനെ പേടിയുള്ളവനാ, ഏത് പാതിരാത്രി വന്ന് കിടന്നാലും എൻ്റെ ഇക്ക സുബഹി നിസ്കരിക്കും, തഹജ്ജുദ് നിസ്കരിക്കും, എത്ര നല്ല മനുഷ്യനാ ഇക്കാന്ന് പറയുമ്പോ ചില പെണ്ണുങ്ങളുടെ കണ്ണ് നിറയൂടോ. ഭാര്യയെക്കുറിച്ച് പറയുമ്പോ, ഭർത്താവിനെ കുറിച്ച് പറയുമ്പോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പുകഴ്ത്തി പറയണം. അങ്ങനെയുള്ള ഒരു കുടുംബജീവിതം നമുക്ക് നയിക്കാൻ കഴിയണം. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ ഖൈറും ബറക്കത്തും ഐശ്വര്യവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.